ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരു 1.5-2 മാസം മുമ്പേ Living Water Aquatics എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ രണ്ട് ടൈപ്പ് ഫിഷ് ഫുഡ് നമുക്ക് റിവ്യൂ ചെയ്യാൻ വേണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ഞാനിപ്പോൾ ഈ കഴിഞ്ഞ 2 മാസം ഉപയോഗിച്ചിട്ട് എനിക്ക് കിട്ടിയ റിസൾട്ടും കൂടി നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോവുകയാണ്. പിന്നെ അതിൻ്റെ റേറ്റും ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കാണാൻ വേണ്ടിയിട്ട് വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് അറിയിക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ നമുക്ക് റിവ്യൂ ചെയ്യാൻ വേണ്ടി കിട്ടിയിട്ടുള്ള ഫുഡ് എന്ന് പറയുന്നത് രണ്ട് ടൈപ്പ് ഫുഡാണ് കിട്ടിയിട്ടുള്ളത്. Living Water Aquatics എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ തന്നെ രണ്ട് ടൈപ്പ്, അതായത് കുറച്ച് ഫ്ലേക്സും അതേപോലെ പിന്നെ അവരുടെ ഒരു പ്രീമിയം ക്വാളിറ്റി ഫുഡുമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ഈ ഫ്ലേക്സിനെ കുറിച്ച് നമുക്ക് നോക്കി നോക്കാം. ഇതെന്ന് പറയുന്ന മൂന്ന് ടൈപ്പ് ഫ്ലേക്സാണ് വരുന്നത്. ഇതപ്പോൾ ഈ ഒരെണ്ണം വരുന്നത് ഓർഗാനിക് സ്പൈറുലീന എന്ന് പറയുന്ന ഒരു ഫ്ലേക്സ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ആർട്ടീമിയ ഫ്ലേക്സ് വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഓസ്ട്രേലിയൻ ബ്ലാക്ക് ബേംസ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഫ്ലേക്സ് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള ഫ്ലേക്സ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കൂടുതലായിട്ട് അട്രാക്റ്റ് ആവാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഈ ഒരു പാക്കിംഗ് തന്നെയാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള പാക്കിംഗ് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ സാധാരണ ഏതെങ്കിലും ഒരു ഫ്ലേക്സ് നമ്മൾ അക്വേറിയം ഷോപ്പുകളിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫാമുകളിൽ നിന്നൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, അത് അവർ വലുതായിട്ട് 1 കിലോയുടെ അല്ലെങ്കിൽ 5 കിലോയുടെ ഒക്കെ ഒരു ബാഗ് എടുത്തിട്ട് നമുക്ക് ചെറിയ പാക്കിംഗ് ആയിട്ട്, അതായത് പ്ലാസ്റ്റിക് കവറിലൊക്കെ പാക്ക് ചെയ്ത് തരികയാണ് ചെയ്യുക. അപ്പോൾ അത് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അതിനെ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നെ ആദ്യം വേറൊരു പാത്രം അല്ലെങ്കിൽ ഒരു ഇതേപോലെ പ്ലാസ്റ്റിക് പാത്രങ്ങൾ നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം എൻ്റെ അവസ്ഥയിൽ എല്ലായിടത്തും അങ്ങനെയാണോന്ന് എനിക്കറിയില്ല. എനിക്ക് കിട്ടിയിട്ടുള്ളതിലും പിന്നെ ഒരുപാട് ഞാൻ കണ്ടിട്ടുള്ളതിലും എല്ലാം അങ്ങനെ തന്നെയാണ്. സാധാ ഒരു എന്താ നമ്മൾ ഫിഷിനൊക്കെ പാക്ക് ചെയ്ത് കൊടുക്കുക അങ്ങനത്തെ ഒരു പാക്കറ്റിൽ ഹീറ്റ് ചെയ്ത് അങ്ങനെ തരികയാണ് ചെയ്യുക, അങ്ങനെ ഒട്ടിച്ചിട്ട് തരികയാണ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ വീട്ടിൽ, ഞാൻ സാധാരണ എന്ന് പറഞ്ഞാൽ വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അതിൽ നിന്ന് കുറച്ച് എടുക്കും, എന്നിട്ട് അത് ബാക്കി നമ്മൾ ടൈറ്റായി റബ്ബർ ബാൻഡ് ചെയ്ത് അടച്ച് വയ്ക്കുകയാണ് ചെയ്യുക. പക്ഷേ അങ്ങനെയാണെന്നുണ്ടെങ്കിലും കുറച്ച് ഒരാഴ്ച കഴിയുമ്പോഴേക്കും അതിനൊരു ഈർപ്പം വന്ന പോലെ, അതായത് നമ്മളിപ്പോൾ കുഞ്ഞുങ്ങൾക്കോ അല്ലെങ്കിൽ ഗപ്പികൾക്കോ ഇങ്ങനെ പൊടിച്ചിട്ട് കൊടുക്കാൻ നേരത്ത് കറക്റ്റായിട്ട് അങ്ങനെ പൊടിയൊന്നുമില്ല, ഒരുമാതിരി ഉരുണ്ട് പോകുന്നൊരവസ്ഥയാണ് ഉണ്ടാവാറ്. പക്ഷേ ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ സൂക്ഷിച്ച് വെക്കാൻ എന്തുകൊണ്ട് എളുപ്പമാണ്. പിന്നെ അതേപോലെ ഇത് ഇവരുടെ പാക്കിംഗ് എന്ന് പറയുന്നത് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇതുണ്ട്, ഇങ്ങനെ ഒരു സീൽ ചെയ്തിട്ടുള്ള പാക്കോട് കൂടിയാണ് ഇത് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഇപ്പോൾ നമ്മുടെ കൈ കിട്ടുമ്പോഴും ഒട്ടും ഈർപ്പം ഒന്നും തട്ടില്ല. അത്രയും നന്നായിട്ടുള്ളൊരു പ്രീമിയം പാക്കിങ്ങിലാണ് ഇത് വരുന്നത്.
പിന്നെ അതേപോലെ നമ്മളിപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് ഇത് രണ്ടാമതിങ്ങനെ അടച്ച് സാധാ നോർമലായിട്ട് ഇങ്ങനെ അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിലും പിന്നെ ഇതിപ്പോൾ ഞാൻ ഏകദേശം ഒരു 10-15 ദിവസത്തോളം ഉപയോഗിച്ചതിന് ശേഷമുള്ള അതാണ്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പൊടിച്ച് കഴിഞ്ഞാൽ പൊടിയായി അങ്ങോട്ട് പോവുകയാണ്. പക്ഷേ മറ്റേതൊക്കെ നമ്മൾ വാങ്ങിക്കൊണ്ട് വരുന്നത് ഇത് കണ്ടല്ലേ, ഇപ്പോൾ പൊടി നല്ല പൊടിയായിട്ട് അങ്ങ് മാറുകയാണ് ചെയ്തിട്ടുള്ളത്. മറ്റേതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കവറിനകത്തൊക്കെ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരുമാതിരി ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് അങ്ങോട്ട് വരും, നനവടിച്ചിട്ട്. പിന്നെന്താ ഇതേപോലെ ഇത് പൊടിക്കാതെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും എന്താ പറയുക, അത്രയും സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. ഇത് ഇട്ട് കൊടുക്കുകയാണെങ്കിലും ഗപ്പീസ് ഇത് ഇന്ന് പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കൊടുക്കാൻ നേരത്ത്. അത്രയും സ്മൂത്താണ് ഈ ഒരു ഫുഡെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഗപ്പീസ് നല്ല രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഫുഡ് കൊടുക്കുകയാണെങ്കിൽ എത്ര കൊടുത്താലും അവന്മാരതങ്ങ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു പ്രാവശ്യം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സുഖമായിട്ടിത് ഇതിനകത്ത് തന്നെ ആക്കി അടച്ച് വയ്ക്കാമെങ്കിൽ ഒരു കുഴപ്പമില്ല, സേഫായിട്ട് അവിടെ ഇരുന്നോളും. ഒരു തരത്തിലുള്ള നനവോ തണുപ്പോ ഇതിനടിക്കുന്നില്ല. നല്ല എയർ ടൈറ്റായിട്ടുള്ള പാത്രങ്ങൾ തന്നെയാണ് ഇതെല്ലാം. അപ്പോൾ ഈ ഫ്ലേക്സൊക്കെ ഞാനിപ്പോൾ ഓരോ ദിവസങ്ങൾ ഇടവിട്ടിട്ട് എല്ലാം ഒരു നേരം ഞാൻ കൊടുക്കാറുണ്ട്. ഡെയിലി കൊടുക്കാറില്ല, ഡെയിലി അങ്ങനെ ഞാൻ കൊടുക്കുന്നില്ല. എല്ലാ ഫ്ലേക്സും ഒന്നരാട ഇടവിട്ടാണ് ഞാൻ കൊടുക്കാറുള്ളത്. ഇത് കൊടുക്കുന്നതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും വലിയ പ്രശ്നങ്ങളോ അങ്ങനെയുള്ളതൊന്നും എനിക്കിതുവരെ തോന്നിയിട്ടില്ല. നന്നായിട്ട് ഗപ്പീസ് കഴിക്കുന്നുണ്ട്, നല്ല രീതിയിലുള്ള ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഇതിൽ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഫ്ലേക്സ് ഒക്കെ ഉണ്ട്. അത് നമ്മൾ പാക്ക് ചെയ്ത് മേടിക്കുകയാണ് ചെയ്യുക 100 ഗ്രാമിൻ്റെയൊക്കെ. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയി, ഞാൻ അപ്പോൾ അങ്ങനെ ഉണ്ടായി എന്നുള്ള ഒരു അനുഭവം പറയല്ല, ഞാൻ അഥവാ അങ്ങനെ ഉണ്ടായാൽ എന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പം കൊണ്ടുപോയി നമ്മുടെ കുറച്ച് ക്വാളിറ്റിയുള്ള ഫിഷിനോ അല്ലെങ്കിൽ ബ്രൂഡിനെ കൊടുത്തു, അതെന്തെങ്കിലും ഡെഡാവുക അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ നമുക്കത് ആരോടും പറയാൻ പറ്റില്ല. ഇപ്പം നമ്മളിപ്പോൾ ഏതെങ്കിലും ഷോപ്പിൽ നിന്ന് മേടിച്ചാണെന്നുണ്ടെങ്കിൽ അവർ ബൾക്കായിട്ട് എടുത്തായിരിക്കും. ഇപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം എന്തായാലും അവർ ഏൽക്കില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കമ്പനിയുടെ ഫുൾ ഡീറ്റെയിൽസ് ഇതിൽ കൊടുത്തിട്ടുണ്ട് അവർ. ഇതിലവരുടെ മെയിൽ ID, website, പിന്നെ അങ്ങനെയുള്ള ഒരുവിധം എല്ലാ കാര്യങ്ങളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവർ എന്തെങ്കിലും നമുക്ക് നെഗറ്റീവായിട്ട് ഫിഷിനെ ഇത് എഫക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവരുടെ കമ്പനിയായിട്ട് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് എല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ പ്രോട്ടീൻ കണ്ടൻറ്റ് എന്ന് പറയുന്നത് 52% ആണ്. പിന്നെ ഈ ഫ്ലേക്സ് എന്ന് പറയുന്നത് 25 ഗ്രാമിൻ്റെ ഓരോ ബോട്ടിലായിട്ടാണ് വരുന്നത്. അതെനിക്ക് കുറച്ചുകൂടെ വലുതാക്കായിരുന്നു എന്ന് തോന്നി. പിന്നെ എന്താ സാധാരണക്കാരെ ഹോബീസിനൊക്കെ വാങ്ങുമ്പോൾ എന്താ ആവശ്യമുള്ളത് മാത്രം വാങ്ങി സൂക്ഷിക്കുക, അതുകൊണ്ട് അങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് തോന്നുന്നു വലിയ ഇതൊന്നും കാണാത്തത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഷോപ്പിൽ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഈ ഒരു വലിപ്പത്തിലുള്ള ബോട്ടിലുകൾ തന്നെയാണ് കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കുറച്ച് വലുതും കൂടി ഇറക്കായിരുന്നു എന്നെനിക്ക് തോന്നി.
പിന്നെ ഇത് കൊടുത്തിട്ട് റിസൾട്ട് ഒരു നോർമൽ റിസൾട്ട് തന്നെയാണ്. ഫ്ലേക്സ് എന്ന് പറയുന്നത് ഇപ്പോൾ ഇതിപ്പോൾ ഗപ്പീസിന് വേണ്ടി മാത്രമുള്ളതൊന്നല്ല. അതുകൊണ്ട് നമുക്കിപ്പോൾ ഗപ്പീസിന് അത്ര റിസൾട്ടൊക്കെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. അതിലെനിക്ക് അതായത് നല്ല റിസൾട്ട് കിട്ടിയത് അവരുടെ ഒരു പ്രീമിയം quality food നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു, അതിലായിരുന്നു. അത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് സൈനോര സുപ്രീം സ്പെക്ട്രം എന്ന് പറയുന്ന അവരൊരു പ്രീമിയം ക്വാളിറ്റി ഫുഡാണിത്. അപ്പോൾ ഇത് വരുന്നത് 50 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ് വരുന്നത്. അത് ഒരു നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ പാണ്ടോരയുടെ ഒരു പ്രീമിയം ക്വാളിറ്റി ഫുഡ് ഉണ്ടായിരുന്നു. ആ ഒരു ഫുഡൊക്കെ ആയിട്ട് പെട്ടെന്ന് പാക്കറ്റിന് അങ്ങനെ ഒരു സാമ്യമുണ്ട്. പിന്നെ ഇതിൽ പ്രോട്ടീൻ കണ്ടൻറ്റ് വരുന്നത് 52% ആണ് പ്രോട്ടീൻ കണ്ടൻറ്റ് വരുന്നത്. പിന്നെ ഇതിൽ ഫീഡ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2 നേരം കൊടുക്കാനാണ് പറയുന്നത്. പിന്നെ ഇതിലാണെന്നുണ്ടെങ്കിലും അവരുടെ കമ്പനിയുടെ വെബ്സൈറ്റ്, ഇമെയിൽ ID, ആ കാര്യങ്ങളെല്ലാം കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് എല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫുഡ് കൊടുത്തിട്ടാണെന്നുണ്ടെങ്കിലും ഒരു ബാഡ് എഫക്റ്റ് ഒന്നും ഉണ്ടായിട്ടില്ല. നല്ല രീതിയിൽ കളർ നന്നായിട്ട് ബൂസ്റ്റ് ചെയ്ത് വരുന്നുണ്ട്. ഗപ്പീസിൻ്റെയൊക്കെ കളർ നന്നായി ബൂസ്റ്റ് ചെയ്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഗ്രോത്ത് ആണെന്നുണ്ടെങ്കിലും ഒരു കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ ഗ്രോത്തും കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇത് ഞാൻ ഡെയിലി ഒരു നേരം ഞാൻ അപ്പോൾ കിട്ടിയത് മുതൽ ഡെയിലി ഒരു നേരം ഞാനിത് ഫീഡ് ചെയ്യുന്നുണ്ട്. കുഞ്ഞുങ്ങൾക്കാണെന്നുണ്ടെങ്കിലും ഒരു 5-6 ദിവസത്തിന് ശേഷം ഇത് പൊടിച്ചിട്ട് ഞാൻ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഞാൻ ഇതൊന്ന് ജസ്റ്റ് ഞാൻ തുറന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് സൂക്ഷിക്കാൻ എളുപ്പമാണ്. ഇപ്പോൾ ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു ലോക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഞാൻ ഒരു മാസത്തോളം യൂസ് ചെയ്തൊരു പാക്കറ്റ് ഉണ്ട്. ഇത് ഞാൻ ഇപ്പോൾ ഇത്ര യൂസ് ചെയ്തതാണ്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ഒരു ഓപ്പണിങ് പറയുന്നത് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ നമുക്കിത് അടച്ച് സൂക്ഷിച്ച് വെക്കാനും കുറച്ചുകൂടെ എളുപ്പമാണ്. ഇതിനാണെന്നുണ്ടെങ്കിൽ വേറൊരു പാത്രം കണ്ടെത്തുക, ഇതിന് മാറ്റിയിടാൻ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനൊരു പാക്കിങ്ങിൽ വരുന്നതുകൊണ്ട് ഈസി ആയിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാനും പറ്റും. അപ്പോൾ ഞാനത് ആ ഫുഡൊന്ന് ഞാൻ കുറച്ച് ഞാൻ കൈക്ക് എടുത്ത് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുഡ്, സൈനോരയുടെ സുപ്രീം സ്പെക്ട്രം എന്ന് പറഞ്ഞിട്ടുള്ള പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഒരു ഫുഡ് ഇതാണ്. ഇതിനെടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ ഒരു രൂപത്തിലാണ്, ഇത്രയും വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇത് പെട്ടെന്ന് നമ്മൾ കയ്യിലിട്ട് ഇതാക്കി കഴിഞ്ഞാൽ പൊടിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ല, നമുക്കിങ്ങനെ ജസ്റ്റ് ഒന്ന് പൊടിച്ച് കഴിഞ്ഞാൽ തന്നെ നന്നായിട്ട് പൊടിഞ്ഞു വരുന്നു. അതുകൊണ്ട് തന്നെ ഞാനിത് കുഞ്ഞുങ്ങൾക്കും കൊടുക്കാറുണ്ട്. ചില സമയത്ത് കുഞ്ഞുങ്ങൾക്കും കൊടുക്കാറുണ്ട്. കുഞ്ഞുങ്ങൾക്ക് ലൈവ് ഫുഡ് കൊടുക്കുന്നതോടൊപ്പം തന്നെ ഇത് ഞാൻ അങ്ങനെ പൊടിച്ചിട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ഇതിലെനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനത് ഫുഡ് കൊടുക്കുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്കൊന്ന് കൊടുത്ത് നോക്കാം, ഗപ്പീസ് എങ്ങനെ കഴിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. നല്ല രീതിയിൽ അവരിത് ഫീഡ് എടുക്കുന്നുണ്ട്. എന്തായാലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
പിന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം എല്ലാം ഒരു മഞ്ഞ കളർ പോലൊരു എഫക്റ്റ് വരുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ പറഞ്ഞു നമ്മൾ ഈ നെറ്റ് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു, ടെറസിൻ്റെ മേലേക്ക് എല്ലാം ഇപ്പോൾ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം അതിൽ എത്രത്തോളം ചിലവ് വന്നിട്ടുണ്ടെന്ന്. അതുകൊണ്ടാണ് നമുക്ക് മൊത്തത്തിലൊരു യെല്ലോ ഷെയ്ഡ് വന്നിട്ടുള്ളത്, ഒരു ഗ്രീൻ ഷെയ്ഡ് അങ്ങനെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കാണുക. ഇതിപ്പോൾ നമ്മുടെ ചില്ലി റെഡ് മൊസൈക്കിൻ്റെ ബിഗ് ഇയറിൻ്റെ കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങളെല്ലാം ഏകദേശം ജുവനൽ സൈസ് ആയിട്ടുള്ളതാണ്. അതിനോടൊപ്പം തന്നെ കോയി ടാക്സിലൂടെ മെയിലും ഇതിൽ കിടക്കുന്നുണ്ട്. ഇതിലെല്ലാം മെയിൽസാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ മിക്സ് ആക്കിയിട്ടിരിക്കുകയാണ് മെയിൽസിനൊക്കെ. നമ്മുടെ ടാങ്കിൻ്റെ ചെറിയൊരു കുറവുണ്ട്, അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇവർക്ക് ഫുഡൊന്ന് ഞാൻ കൊടുത്ത് കാണിച്ചു തരാം. കൊടുക്കുമ്പോൾ തന്നെ വേഗം വന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ഞാൻ പറഞ്ഞില്ല, ചെറിയൊരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയത് ഇത് ഇങ്ങനെ വെള്ളത്തിൻ്റെ മേലെ ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്നില്ല, താഴോട്ട് പോവുകയാണ്. അപ്പോൾ അതിലൊരു ഗുണമെന്ന് പറയുമ്പോൾ താഴോട്ട് പോകുമ്പോൾ തന്നെ ഇവന്മാരെടുത്ത് കഴിക്കുന്നുണ്ട്. പക്ഷേ കഴിക്കാത്തെല്ലാം പെട്ടെന്ന് എല്ലാവർക്കും ക്യാച്ച് ചെയ്യാൻ പറ്റിക്കൊള്ളുന്നില്ല. അതുകൊണ്ട് വെള്ളത്തിൻ്റെ അടിയിൽ പോയി കഴിഞ്ഞാൽ ഇവരങ്ങനെ ആ ഫുഡ് എടുക്കുന്നില്ല. അങ്ങനെ ചെറിയൊരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നി. പിന്നെ അത് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ പൊടിച്ച് കൈയും കൊണ്ട് ഇങ്ങനെ തിരുമ്മി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എല്ലാം മേലെ ഫ്ലോട്ടായി കിടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ജസ്റ്റ് നമ്മൾ കൈയും കൊണ്ട് ഇങ്ങനെ തിരുമ്മിയിട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് പൊടിക്കുകയും വേണ്ട, എന്നാൽ ജസ്റ്റ് ഒന്നിങ്ങനെ തിരുമ്മിയിടാമെങ്കിൽ ഒരുവിധം എല്ലാം മേലെ പാറി കിടക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, കൊടുത്തെല്ലാം താഴെ പോയത് ഇതാ അവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ അവന്മാരെടുക്കുന്നില്ല, ബാക്കിയെല്ലാം നന്നായിട്ട് കഴിക്കുന്നുണ്ട്. ഇതിൽ നമ്മുടെ ഫുൾ റെഡ് റിബണിൻ്റെ മെയിൽസ് കിടപ്പുണ്ട്. അതേപോലെ തന്നെ പർപ്പിൾ മൊസൈക്കിൻ്റെ മെയിൽസും കിടക്കുന്നുണ്ട്. പർപ്പിൾ മൊസൈക്കിൻ്റെ ആ മെറൂൺ കളർ കയറിയിട്ടുള്ള മെയിൽസും ഇതിനകത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുത്ത് നോക്കാം. ഇവരാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഫുഡ് എടുക്കുന്നുണ്ട്, നന്നായി കഴിക്കുന്നുണ്ട്. കൊടുക്കുന്ന എല്ലാം ഈ താഴെ പോകുന്ന ഒഴിച്ച് ബാക്കിയെല്ലാം ഇവർ പെട്ടെന്ന് തന്നെ കഴിച്ചു തീർക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഗ്രോത്തും കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു 1-2 മാസം ഉപയോഗിച്ചതിൽ എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടതും അതേപോലെ നല്ലൊരു റിസൾട്ട് കിട്ടിയതായിട്ടുള്ള ഫുഡെന്ന് പറയുന്നത് ഈ സൈനോരയുടെ പ്രീമിയം ക്വാളിറ്റിയുള്ള ഈ ഒരു ഫുഡ് തന്നെയാണ്. നല്ല രീതിയിൽ ഗ്രോത്തും അതേപോലെ തന്നെ കളറും ബൂസ്റ്റ് ചെയ്ത് വരുന്നുണ്ട്. ഞാൻ 2 മാസം യൂസ് ചെയ്തിട്ടുള്ള എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ കുഴപ്പമില്ല, തെറ്റില്ലാത്തൊരു റിസൾട്ട് ഉള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുകയും ചെയ്യുന്നത്. ഈ ഫ്ലേക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ സൈനോര എന്ന് പറയുന്ന ഈ ഒരു ഫുഡിനെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും ഒരു സ്റ്റെപ്പ് താഴെയാണ് ഇതിനുള്ളൂ. ഫ്ലേക്സ് എന്നൊക്കെ പറയുന്നത് നമ്മളിപ്പോൾ ഗപ്പീസിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഫുഡൊന്നുമല്ല, കോമൺ ആയിട്ടുള്ളൊരു ഫുഡായതുകൊണ്ട് അത്ര തന്നെ റിസൾട്ട് ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതിന് നല്ല റിസൾട്ട് ഉണ്ട്. ഈ സൈനോര എന്ന് പറയുന്ന ഈ ഒരു ഫുഡിന് നല്ലൊരു റിസൾട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെയൊക്കെ റേറ്റ് കാര്യങ്ങളൊക്കെ നോക്കി നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഫ്ലേക്സിൻ്റെ നോക്കാം. ഈ ഫ്ലേക്സിൻ്റെ എന്ന് പറയുമ്പോൾ ഇത് വരുന്നത് 25 ഗ്രാമിൻ്റെ ഒരു ബോട്ടിലാണ് വരുന്നത്. ഇതിന് ഏകദേശം നമ്മളിവിടെ മാർക്കറ്റിലെ ഷോപ്പുകളിലൊക്കെ 90-100 രൂപയുടെ അടുത്ത് റേറ്റ് വരുന്നുണ്ട്.
അപ്പോൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള മറ്റ് ഫ്ലേക്സിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ റേറ്റ് കുറച്ച് ഓവർ അല്ലേ എന്ന് തോന്നും. പക്ഷേ ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കണം, ഇതിൻ്റെ ഈ ഒരു പാക്കിങ്, ഈ ഒരു ബോട്ടിലുള്ള ഒരു പാക്കിങ്ങും അതേപോലെ ഇതിൻ്റെ ക്വാളിറ്റിയും ഒട്ടും മോശമല്ല. അതുകൊണ്ട് തന്നെ അതത്ര വലിയ പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഈ സൈനോര എന്ന് പറയുന്ന ഈ ഒരു ഫുഡിനെ നമ്മളവിടെ ഷോപ്പുകളിലൊക്കെ 140, 130, 140 ആ ഒരു റേഞ്ചിൽ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതാണെന്നുണ്ടെങ്കിൽ ആ ഒരു പൈസയ്ക്ക് മുതലാവുന്ന ഒരു ഫുഡ് തന്നെയാണ്. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. നല്ല രീതിയിലുള്ള അതിനനുസരിച്ചുള്ള റിസൾട്ട് ഉണ്ട്. 150 രൂപയാണെന്നുണ്ടെങ്കിലും 140 രൂപയൊക്കെ ആണെന്നുണ്ടെങ്കിലും അതിനനുസരിച്ച് നല്ലൊരു റിസൾട്ട് കാണിക്കുന്ന ഒരു ഫുഡ് തന്നെയാണ് ഈ സൈനോര എന്ന് പറയുന്നൊരു ഫുഡ്. അപ്പോൾ ഇത് താല്പര്യമുള്ളവർ വാങ്ങിച്ച് ഒന്ന് ഉപയോഗിച്ച് നോക്കുക, എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്കുക. എനിക്കെന്തായാലും നല്ല രീതിയിലുള്ള റിസൾട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ നമ്മൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ.